വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ചെറുവടി സെൻട്രൽ ജുമാ മസ്ജിദ് നടത്തിയ പ്രതിഷേധ റാലി പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം ചെറുവടി സെൻട്രൽ ജുമാ മസ്ജിദിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലി ഒറ്റക്കണ്ടം, കാവുംവട്ടം, കണ്ടമ്പ് താഴെ വഴി മഹല്ല് പ്രസിഡന്റിന്റെയും മഹല്ലിലെ എല്ലാ ജുമാ മസ്ജിദിലെ ഖത്തീബുമാരുടെയും മറ്റു കമ്മിറ്റി ഭാരവാഹികൾ, നല്ലവരായ മഹൽ നിവാസികളും ചേർന്ന് വൻ വിജയമാക്കി ജാഥ കാവുംവട്ടം അങ്ങാടി സമാപിച്ചു.
വഖഫ് നിയമ ഭേദഗതി
വഖഫ് നിയമ ഭേദഗതി
പിൻവലിക്കൂ അധികാരികളെ,
പിൻവലിക്കൂ അധികാരികളെ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം.
ചെറുവടി മഹല്ലിൻ പ്രതിഷേധം.
ദൈവത്തിന് സമർപ്പിച്ച ദൈവത്തിന് സമർപ്പിച്ച
ഇനിയും ഭരണകൂടം. ന്യൂനപക്ഷ വേട്ടക്കാർ.
അവകാശങ്ങൾ കവർന്നെടുക്കാൻ, ഇല്ലാതാക്കാൻ, കവർന്നെടുക്കാൻ, ഇല്ലാതാക്കാൻ.
പ്രതിഷേധ റാലി സിന്ദാബാദ്.
പ്രതിഷേധ റാലി സിന്ദാബാദ്.
വഖഫ് നിയമ ഭേദഗതി
പ്രതിഷേധം, പ്രതിഷേധം.
ചെറുപടി മഹലിൻ പ്രതിഷേധം.
ചെറുപടി മഹലിൻ പ്രതിഷേധം.
കരിനിയമങ്ങൾ കൊണ്ടുവന്ന്
നിങ്ങൾ നടത്തും ഗൂഢാലോചന, നിങ്ങൾ നടത്തും ഗൂഢാലോചന.
പ്രതിരോധിക്കും, പിടിച്ചു കെട്ടും.
പ്രതിരോധിക്കും, പിടിച്ചു കെട്ടും.
പ്രതിരോധിക്കും, പിടിച്ചു കെട്ടും.
പ്രതിഷേധ റാലി സിന്ദാബാദ്.
പ്രതിഷേധ റാലി സിന്ദാബാദ്.
പ്രതിഷേധ റാലി സിന്ദാബാദ്.
പ്രതിഷേധ റാലി സിന്ദാബാദ്.
വഖഫ് നിയമ ഭേദഗതി
നിയമ ഭേദഗതി. വഖഫ് നിയമ ഭേദഗതി.
ന്യൂനപക്ഷ സമുദായത്തെ
ന്യൂനപക്ഷ സമുദായത്തെ
പിഴുതെറിയാൻ നോക്കുന്നു.
പിഴുതെറിയാൻ നോക്കുന്നു.
പിഴുതെറിയാൻ നോക്കുന്നു.
പിഴുതെറിയാൻ നോക്കുന്നു.
ന്യൂനപക്ഷ വേട്ടയ്ക്കായി
കരിനിയമങ്ങൾ ഇന്ത്യൻ ജനത വലിച്ചെറിയും. ഇന്ത്യൻ ജനത വലിച്ചെറിയും.
ഇന്ത്യൻ ജനത വലിച്ചെറിയും.
ദൈവത്തിന് സമർപ്പിച്ച
ഇന്ത്യൻ ജനത വലിച്ചെറിയും.
ദൈവത്തിന് സമർപ്പിച്ച, ദൈവത്തിന് സമർപ്പിച്ച
ദൈവത്തിന് സമർപ്പിച്ച
ഉമ്മത്തിന്റെ വഖഫ് ഭൂമികൾ
പ്രതിഷേധം.
അപഹരിക്കാൻ നോക്കുമ്പോൾ പ്രതിഷേധങ്ങൾ ഉയരട്ടെ. ദൈവത്തിന് സമർപ്പിച്ച ഉമ്മത്തിന്റെ വഖഫ് ഭൂമികൾ,
ഉമ്മത്തിന്റെ വഖഫ്
ഉമ്മത്തിന്റെ വഖഫ് ഭൂമികൾ.
ഇന്ത്യൻ ജനത വലിച്ചെറിയും. ന്യൂനപക്ഷ വേട്ടക്കായി, ന്യൂനപക്ഷ വേട്ടക്കായി, ന്യൂനപക്ഷ വേട്ടക്കായി, ന്യൂനപക്ഷ വേട്ടക്കായി കൊണ്ടുവരുന്ന കരിനിയമങ്ങൾ, കൊണ്ടുവരുന്ന കൊണ്ടുവരുന്ന കരിനിയമങ്ങൾ, കൊണ്ടുവരുന്ന കരിനിയമങ്ങൾ നിയമത്തിന്റെ വഴികളിലൂടെ, നിയമത്തിന്റെ വഴികളിലൂടെ.
പ്രതിരോധിക്കും, പിടിച്ചുകെട്ടും.
പ്രതിരോധിക്കും, പിടിച്ചുകെട്ടും.
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ,
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ,
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ
നിങ്ങൾ നടത്തും ഗൂഢാലോചന.
ജോയിന്റ് സെക്രട്ടറി കൂടിയായ നമ്മുടെ കൗൺസിലർ കൂടിയായ ഫാസിലിനെ സ്വാഗതം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ പൗര വഖഫ് നിയമത്തെ ഭേദഗതി ചെയ്തുകൊണ്ട് നിലവിലുണ്ടായിരുന്ന വഖഫ് നിയമത്തിൽ കാതലായ മാറ്റങ്ങളും അപകടകരമായ പരിഷ്കാരങ്ങളും നടത്തിക്കൊണ്ട് ഒരു പുതിയ വഖഫ് നിയമ ഭേദഗതി രാജ്യത്ത് കഴിഞ്ഞ മൂന്നാം തീയതി മുതൽ നിലവിൽ വന്നിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യത്തിന്റെ തുറസ്സിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഈ പ്രതിഷേധ സംഗമത്തിന്, ഈ ഉണർത്തുജാഥയ്ക്ക് ഇവിടെ സന്നിഹിതരായിട്ടുള്ള മുഴുവൻ ആളുകളോടും മഹല്ല് കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിച്ചതായി അറിയിക്കുകയാണ്. നന്ദി. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.